എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നാളെ പുതിയ രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളാകുന്നത്. നിലവിലെ ഗതാഗത വകുപ്പിന് പുറമെ സിനിമാ വകുപ്പ് കൂടി വേണം എന്ന് ഗണേഷ് കുമാറിന്റെ കക്ഷിയായ കേരള കോൺഗ്രസ് ബി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗിക വസതി വേണ്ട എന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറക്കാൻ തയ്യാറാണ് എന്നും ഗണേഷ് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വഹിച്ചിരുന്ന തുറമുഖ വകുപ്പാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ലഭിക്കുക. രാജ്യത്ത് കോവിഡ് കേസുകൾ കുതിച്ചുയരുകയാണ്. നിലവിൽ നാലായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് കോവിഡ് ബാധിതരായി രാജ്യത്തുള്ളത്. ഇതിൽ നാനൂറ്റി പന്ത്രണ്ട് പേരാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗബാധ സ്ഥിരീകരിച്ചത്. കേരളത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് രോഗബാധ ഉണ്ട്. കർണാടകത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്കും മഹാരാഷ്ട്രയിൽ അൻപത് പേർക്കും ഗോവയിൽ മുപ്പത്തി ഏഴ് പേർക്കും രോഗബാധയുണ്ട്. പുതിയ ജെ എൻ വൺ വകഭേദം ഡൽഹിയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ രോഗികൾ കൂടുതലുള്ളത് കേരളത്തിൽ പരിശോധന കൂടുതൽ ഉള്ളതുകൊണ്ടാണ് എന്നാണ് വിലയിരുത്തൽ. മറ്റു സംസ്ഥാനങ്ങളിൽ കാര്യമായ പരിശോധനകൾ നടക്കുന്നില്ല എന്ന വിമർശനം ഉണ്ട്. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആശുപത്രിയിൽ പോകുന്ന ആളുകൾ നിർബന്ധമായും മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജനുവരിയിൽ രാജ്യത്ത് മൊത്തം പതിനാറ് ദിവസം ബാങ്കുകൾ അടച്ചിടും. പ്രാദേശിക, ദേശീയ അവധി ദിവസങ്ങൾ ഉൾപ്പെടെയാണ് ഇത്രയും ദിവസം അടച്ചിടുന്നത്. സംസ്ഥാനാടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനത്തിൽ വ്യത്യസ്തതയുണ്ടാകും. കേരളത്തിൽ പത്ത് ദിവസമാണ് അവധി. അവധി സമയത്ത് ഓൺലൈൻ ഇടപാടുകൾ നടത്താൻ സാധിക്കും എന്നത് ഇടപാടുകാർക്ക് ആശ്വാസമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഹോളിഡേ കലണ്ടർ അനുസരിച്ചാണ് ജനുവരിയിൽ മൊത്തം പതിനാറ് അവധികൾ വരുന്നത്. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ന്യൂ ഇയർ ഡേയും ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തിയും നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജയന്തിയും റിപ്പബ്ലിക് ദിനവും ഉൾപ്പെടെയുള്ള അവധികൾ ഉണ്ട്. എന്നാൽ ചില അവധികൾ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. സംസ്ഥാനത്ത് രണ്ടാം തീയതി മന്നം ജയന്തി അവധിയാണ്. അതേസമയം സംസ്ഥാനത്ത് ജനുവരി ഒന്ന് ന്യൂ ഇയർ അവധി ഉണ്ടാകില്ല. ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്ന ദിവസം നാളെയും മറ്റന്നാളും മാത്രമാണുള്ളത്. ശനിയാഴ്ചയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. അടുത്തത് കെ എസ് ഇ ബിയുടെ അറിയിപ്പാണ്. ഫാൻ വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ വൈദ്യുതി ചെലവ് നന്നായി നിയന്ത്രിക്കാൻ കഴിയും എന്ന് കെ എസ് ഇ ബി അറിയിച്ചു. നമ്മുടെ പല വീടുകളിലും സാധാരണ റെസിസ്റ്റീവ് റെഗുലേറ്ററായിരിക്കും ഉണ്ടാവുക. അത്തരം റെഗുലേറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ ചൂടിന്റെ രൂപത്തിൽ നഷ്ടമാകും. എന്നാൽ ഇലക്ട്രോണിക് റെഗുലേറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ ഈ നഷ്ടം ഒഴിവാക്കാനാകും. അതിനാൽ തന്നെ സ്റ്റെപ്പ് ടൈപ്പ് റെഗുലേറ്ററുകളാണ് കൂടുതൽ ഉത്തമം എന്ന്. അറുപത് വാട്ട്സ് പവർ റേറ്റിംഗിലുള്ള ഒരു സാധാരണ സീലിംഗ് ഫാൻ എട്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ അര യൂണിറ്റ് വൈദ്യുതി ചെലവാകും. ഫാൻ കഴിയുന്നതും മീഡിയം സ്പീഡുകളിൽ ഉപയോഗിക്കുന്നതാണ് വൈദ്യുതി ചെലവ് കുറയ്ക്കാൻ നല്ലത് എന്നും കെ എസ് ഇ ബി അറിയിച്ചു. പകൽ സമയത്ത് പരമാവധി ജനലുകളും വാതിലുകളും തുറന്നിടുന്നത് ഫാൻ ഉപയോഗം നന്നേ കുറക്കുവാൻ സഹായിക്കും. ഇപ്പോൾ ബി എൽ ഡി സി ഫാനുകൾ വിപണിയിൽ ലഭ്യമാണ്. അല്പം വില കൂടുതലാണ് എങ്കിലും വൈദ്യുതി ചെലവിൽ വൻതോതിലുള്ള കുറവ് ഇത്തരം ഫാനുകൾ നൽകും. നാൽപ്പത് ശതമാനം സബ്സിഡിയോടെ പുരപ്പുറങ്ങളിൽ സൗരോർജ നിലയം സ്ഥാപിക്കുന്നതിന് കെ എസ് ഇ ബി ഒരുക്കിയിട്ടുള്ള കെ എസ് ഇ ബിയുടെ സൗര സബ്സിഡി പദ്ധതി ഉടൻ അവസാനിക്കുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. ഇതിന് താല്പര്യം ഉള്ള ആളുകൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുന്നതിന് W W W dot E Kiran dot K S E B dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ചെറുകിട കർഷകർക്കുള്ള പ്രധാനമന്ത്രിയുടെ ധനസഹായം പി എം കിസാൻ സമ്മാൻ നിധി അനധികൃതമായി വാങ്ങുന്നവരെ കുരുക്കാനും അർഹരാണെങ്കിലും ഒഴിവാക്കിയവരെ കൂട്ടിച്ചേർക്കാനും വില്ലേജ് തലത്തിൽ നോഡൽ ഓഫീസർമാർ വരുന്നു. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണിത്. മൂന്ന് വില്ലേജുകളിൽ ഒരാൾ എന്ന നിലയ്ക്ക് കൃഷി ഓഫീസർമാരെയും കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരെയും നോഡൽ ഓഫീസർമാരായി നിയമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഓഫീസർമാർ അപേക്ഷ നൽകിയിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാറും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ട് നടപടി സ്വീകരിക്കുക. ഗ്രാമസഭകളും തപാൽ ബാങ്ക് പ്രതിനിധികളുടെ യോഗവും വിളിച്ച് പുരോഗതി വിലയിരുത്തുക തുടങ്ങിയവയാണ് നോഡൽ ഓഫീസർമാരുടെ ചുമതല. ഭൂരേഖകളിൽ അപാകതയും മറ്റു സാങ്കേതിക പ്രശ്നങ്ങളും കാരണം സംസ്ഥാനത്ത് പതിനൊന്ന് ലക്ഷം പേർ പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. തുടർന്ന് വകുപ്പുകളുടെ സംയോജിത പരിശോധനയിൽ നാല് ലക്ഷത്തിലധികം പേർക്ക് ആനുകൂല്യം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ജനുവരി പതിനഞ്ചിനകം പരിശോധനാ നടപടികൾ മുഴുവനായും പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ഇതോടൊപ്പം പണം കൈപ്പറ്റിയ അനർഹരെ കണ്ടെത്തുകയും ചെയ്യും. സംസ്ഥാനത്ത് വലിയ തുക ആദായ നികുതി നൽകുന്ന ആളുകളും പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങിയതായി കണ്ടെത്തിയിരുന്നു. നിലവിൽ അനർഹമായി കണ്ടെത്തിയ പതിനായിരത്തി എണ്ണൂറ്റി എട്ട് ഗുണഭോക്താക്കളിൽ നിന്നും ആദായ നികുതി അടക്കുന്നവരായി കണ്ടെത്തിയ ഇരുപത്തി ഒന്നായിരത്തി ഇരുപത്തി ഒൻപത് ഗുണഭോക്താക്കളിൽ നിന്നും അവർ അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാർഷിക മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കുന്നതിന് കർഷകരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് പി എം കിസാൻ സമ്മാൻ നിധി നടപ്പിലാക്കിയത്.
പി എം കിസാൻ പദ്ധതി അനുസരിച്ച് രണ്ട് ഹെക്ടർ വരെ ഭൂമി ഉള്ള ചെറുകിട നാമമാത്രമായ കർഷകർക്ക് വർഷം മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപയാണ് അക്കൗണ്ടിൽ എത്തുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ അനുസരിച്ച് സംസ്ഥാനത്ത് മുപ്പത്തി ഏഴ് ദശാംശം ഒന്ന് ലക്ഷം അപേക്ഷകളാണുള്ളത്. അനർഹമായി കൈപ്പറ്റിയവർക്ക് നോട്ടീസ് ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. അനധികൃതമായി പണം കൈപ്പറ്റിയവർ തിരിച്ചടക്കാതിരുന്നാൽ റവന്യൂ റിക്കവറി വഴി നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. അനർഹമായി കൈപ്പറ്റിയവർക്ക് അതാത് കൃഷി ഓഫീസിൽ നിന്നാണ് നോട്ടീസ് അയച്ചു തുടങ്ങിയിട്ടുള്ളത്. നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനകം വിശദീകരണവും പതിനഞ്ച് ദിവസത്തിനകം തുക മടക്കി നൽകുകയും ചെയ്യണം. നിലവിൽ ലോക്സഭാ ഇലക്ഷന് മുമ്പ് മൂന്ന് ഗഡുക്കളായി വിതരണം ചെയ്യുന്ന തുകയിൽ ഒരു വർധനവുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. തുക വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നെങ്കിൽ രണ്ടായിരം എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി മൂന്ന് ഗഡുക്കൾ തന്നെ വിതരണം ചെയ്യുക. അങ്ങനെ വർഷത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിതരണം ചെയ്യുക. അല്ല എങ്കിൽ ഗഡുക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ച് നാല് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതം എണ്ണായിരം രൂപ വിതരണം ചെയ്യുക. ഇതിൽ മൂന്ന് ഗഡുക്കൾ തന്നെ വിതരണം ചെയ്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. നിലവിൽ പതിനഞ്ച് ഗഡുക്കളാണ് വിതരണം ചെയ്തത്. ഇനി വിതരണം ചെയ്യാനുള്ള പതിനാറാം ഗഡു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഫെബ്രുവരിയിലോ മാർച്ചിലോ ലഭിക്കാനാണ് സാധ്യത. അപ്പോൾ അനർഹമായി കൈപ്പറ്റിയ ആളുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആളുകൾ തുക തിരിച്ചടക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടികളുണ്ടാകും. അപേക്ഷ നൽകിയിട്ടും എല്ലാ രേഖകൾ സമർപ്പിച്ചിട്ടും തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇനി ടെൻഷനാവേണ്ടതില്ല. ഓഫീസർമാർ എല്ലാം കൃത്യമായി ചെയ്ത് നിങ്ങളുടെ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കൈകളിൽ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനകം തന്നെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളുമായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പതാം തീയതിക്കുള്ളിൽ പരമാവധി വിതരണം പൂർത്തീകരിക്കും. അഞ്ചാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ കേരള സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ഉള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കും. ഇപ്പോഴും പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടില്ല എന്നുള്ള കമൻറ്റുകൾ കാണാനിടയായി. മൂന്ന് ദിവസത്തെ ബാങ്ക് അവധി കാരണമാകും ഇങ്ങനെയുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താതിരുന്നിട്ടുള്ളത്. ജൂലൈ മാസത്തെ പെൻഷൻ കഴിഞ്ഞ തവണ വിതരണം ചെയ്ത പെൻഷൻ ലഭിക്കാത്ത ആളുകളും ഈ മാസം പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് സേവനയുടെ വെബ്സൈറ്റിലൊന്ന് കയറി പരിശോധിക്കാൻ വേണ്ടി മറക്കരുത്. സ്വന്തമായിട്ട് കഴിയുന്നില്ല എങ്കിൽ വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയോ ഇത് പരിശോധിക്കുക. ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകളോട് ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്.
സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലെത്തി. പവന് നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് ഇന്നത്തെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.